നമ്മുടെ ഭക്ഷണശീലത്തിൽ ഒരു വിശിഷ്ട ഭക്ഷണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കേക്ക്. പിറന്നാൾ ദിനത്തിലും മറ്റ് വിശേഷ അവസരങ്ങളിലുമൊക്കെ ഈ കേക്കിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. രുചികരമായ കേക്ക് കഴിക്കുമ്പോഴുള്ള സന്തോഷം, പുഞ്ചിരി, അതൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. നാം പലപ്പോഴും ആസ്വദിച്ച് കഴിക്കുന്ന ഈ കേക്കിനും ഒരു ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? ഇന്ത്യയിൽ ആദ്യമായി കേക്ക് നിർമ്മിച്ചത് കേരളത്തിലാണ്, തലശ്ശേരിയിൽ. മമ്പള്ളി ബാപ്പു എന്നയാളാണ് കേരളത്തിൽ കേക്ക് നിർമ്മിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ബേക്കറി അദ്ദേഹത്തിൻ്റെതായിരുന്നു. മമ്പള്ളി ബേക്കറിയിൽ ആരംഭിച്ച പാരമ്പര്യം കേരളത്തിലാകെ പടർന്നു. ബാപ്പുവിൻ്റെ മകൻ ഗോപാലൻ കോഴിക്കോട് മിഠായി തെരുവിൽ മോഡേൺ ബേക്കറി തുറന്നു. കൊച്ചിയിൽ കൊച്ചിൻ ബേക്കറിയും തിരുവനന്തപുരത്ത് ശാന്ത ബേക്കറിയും തുറന്നു. 1883 ഡിസംബറിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്മസ് കേക്ക് ഉണ്ടായത്. മാമ്പള്ളി ബാപ്പു എന്ന ആ ബേക്കറി ഉടമയുടെ ബേക്കറിയിലേക്ക്, ബിസ്ക്കറ്റ് ഫാക്ടറിയിലേക്ക് മർഡോക് ബ്രൗൺ എന്ന സായിപ്പ് എത്തുന്നു. ആ ഫാക്ടറിയുടെ ഷെൽഫിൽ വിവിധ തരം ബിസ്ക്കറ്റുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ആ ഷെൽഫിലൊന്നും കേക്കില്ലായിരുന്നു. കേക്ക് എന്ന ആ പലഹാരത്തെക്കുറിച്ച് ആരും അന്ന് ചിന്തിച്ചിട്ടില്ലാത്ത കാലം. പക്ഷേ ബർമയിൽ നിന്നും ബേക്കിംഗ് പഠിച്ചെടുത്ത ആളായിരുന്നു ബേക്കറി ഉടമ. ബേക്കറിയിലെ ഷെൽഫിലേക്ക് മർഡോക് ബ്രൗൺ എന്ന സായിപ്പ് കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഒരു പാഴ്സൽ ബാപ്പുവിന് നൽകുന്നു. അതിൽ വിശിഷ്ടമായ ഒരു വിഭവമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത് രുചിച്ചു നോക്കുവാൻ മർഡോക് ബ്രൗൺ ബാപ്പുവിനോട് ആവശ്യപ്പെട്ടു. അതുവരെ കഴിച്ചിട്ടില്ലാത്ത ആ കേക്കിന്റെ രുചി ബാപ്പുവിന്റെ നാവിൽ സ്വാദിന്റെ വിവിധ അനുഭൂതികൾ തന്നെ തീർത്തു. ബാപ്പുവിന്റെ മുഖഭാവം ശ്രദ്ധിച്ച് സായിപ്പ് പറഞ്ഞു, ഇതുപോലെ ഈ മധുര പലഹാരം താങ്കൾക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുമോ? ആദ്യമായി കേക്ക് രുചിച്ച ആ ബേക്കറി ഉടമ ധൈര്യത്തോടെ തന്നെ പറഞ്ഞു, ഇത് ഞാൻ ഉണ്ടാക്കാം, പക്ഷേ 10 ദിവസത്തെ സമയം തരണം. ബ്രൗൺ സമ്മതിച്ചു. അപ്രകാരം കേക്കിന്റെ പാചകക്കുറിപ്പും അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഒരു കാര്യം കൂടി അദ്ദേഹം ബാപ്പുവിനോട് പറഞ്ഞു, മാഹിയിൽ നിന്നോ മയ്യഴിയിൽ നിന്നോ ഫ്രഞ്ച് ബ്രാൻഡി വാങ്ങണം. പക്ഷെ ബാപ്പു അത് ചെയ്തില്ല. പകരം പ്രാദേശികമായി ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിക്കുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഫ്രഞ്ച് ബ്രാൻഡിക്ക് പകരമായി കശുവണ്ടി, ആപ്പിൾ, വാഴപ്പഴം എന്നിവ ചേർത്ത് പ്രാദേശികമായി അവിടെ ലഭിച്ചിരുന്ന മദ്യം ഉപയോഗിക്കുവാൻ തീരുമാനിക്കുന്നു. ബാപ്പുവിൻ്റെ വിവരണത്തെ അടിസ്ഥാനമാക്കി തലശ്ശേരിയിലുള്ള ഒരാൾ കേക്ക് നിർമ്മിക്കുവാനുള്ള അച്ചും തയ്യാറാക്കി അദ്ദേഹത്തിന് നൽകി. 10 ദിവസം കഴിഞ്ഞ് മർഡോക് സായിപ്പ് വീണ്ടും ബാപ്പുവിൻ്റെ ബേക്കറിയിലെത്തി കേക്കിൻ്റെ നിർമ്മാണത്തെപ്പറ്റി അന്വേഷിച്ചു. കേക്ക് നിർമ്മിച്ചു കാണില്ല എന്നായിരുന്നു സായിപ്പ് കരുതിയത്. പക്ഷേ മാർഡോക്കിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാപ്പു താനുണ്ടാക്കിയ ആ കേക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് നീക്കിവെച്ചു.
കേക്ക് നിർമ്മിച്ചിരിക്കുന്നു. ശരി, ഇനി ആ കേക്കിന്റെ രുചി അറിയണമല്ലോ. ബാപ്പു ആദ്യമായി ഉണ്ടാക്കിയ ആ കേക്ക് സായിപ്പ് മുറിച്ചെടുത്ത് ഒരു കഷണം അദ്ദേഹം കൗതുകത്തോടെ രുചിച്ചു നോക്കി. തൊട്ടരികിൽ തന്നെ മാമ്പള്ളി ബാപ്പുവും നിന്നു. ആദ്യമായി താനുണ്ടാക്കിയ ഈ കേക്കിന്റെ രുചി എങ്ങനെ? സായിപ്പിന് അതിഷ്ടമാകുമോ? അതൊക്കെയായിരുന്നു ബാപ്പുവിന്റെ മനസ്സിലെ ചിന്തകൾ. അത്ഭുതമെന്ന് പറയട്ടെ, ആ കേക്കിന്റെ ഒരു കഷണം രുചിച്ചു നോക്കിയ മർഡോക് ബ്രൗണിന്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആ കേക്കിന്റെ രുചി അദ്ദേഹത്തെ വല്ലാതെ കീഴടക്കി കളഞ്ഞു. തന്റെ നാട്ടിലെ കേക്കിന്റെ രുചിയെ വെല്ലുന്ന തരത്തിലുള്ള രുചി അനുഭവം മർഡോക് ബാപ്പുവിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. അങ്ങനെ ആ തോട്ടം ഉടമയായ മർഡോക് ബ്രൗൺ എന്ന ആ വിദേശ പൗരന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച ആ മധുര പലഹാരം, ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്മസ് കേക്ക്. മമ്പള്ളി ബാപ്പുവും ആ കേക്കും റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയും അങ്ങനെ ചരിത്രത്തിൽ ഇടം നേടുകയായിരുന്നു.